Yes, welcome to channel. അപ്പോൾ നമ്മളിന്ന് കുറച്ച് കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനങ്ങളും എടുക്കുകയാണ്. അത് എന്തിനാണെന്ന് നമുക്ക് പറയാം. അപ്പം ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് ചണവിത്താണ്. ചണവിത്ത്, ഫ്ലാക്സ് സീഡ്സ്, അത് അതുപോലെ തന്നെ പയറാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻഗ്രീഡിയൻ്റായിട്ട് എടുത്തിട്ടുള്ളത്. നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലുള്ള തട്ടുമുട്ട് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. തട്ടുമുട്ട് സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയറ്, പയറ് അങ്ങനെയുള്ള സാധനങ്ങൾ, പയറ്, കടല, ഇപ്പോൾ ദേ കടല, വൻപയർ, പിന്നെ പീസ്, അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പയറ് വർഗ്ഗങ്ങൾ എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിൽ കുതിർത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇതിൻ്റെ അടുത്ത് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിർന്നതിന് ശേഷം അത് ഒന്ന് കഴുകി അരിച്ചെടുത്തിട്ട് നമ്മൾ നല്ലൊരു വെള്ള തുണിയുടെ അകത്ത് കെട്ടി നമ്മൾ തൂക്കിയിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടി തൂക്കിയിട്ടിട്ട് ഒരു ഒന്നൊന്നര ദിവസം ഒന്നൊന്നര ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് മുള പൊട്ടും. അപ്പോൾ അത് മുള മുളച്ചിട്ട് നമ്മളെന്ത് സാധനം ഉണ്ടാക്കിയാലും അതിന് കുറച്ചും കൂടെ എല്ലാ പ്രോട്ടീൻസും കുറച്ചും കൂടെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ദേ നല്ല രീതിയിൽ മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കണം. കാരണം ഇതിനൊരു വെള്ളത്തിലിട്ടതുകൊണ്ടൊരു ചെറിയ പശപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കഴുകി എടുത്ത് വൃത്തിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇതെല്ലാം ഈ മുളപ്പിച്ചെല്ലാം എടുത്തിരിക്കുന്ന വിത്തുകളും എല്ലാം ഉപയോഗിച്ചിട്ട് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരിപൂ നമ്മുടെ പോഷണ ഗുണങ്ങളുള്ള ഭക്ഷണ രീതിയൊക്കെയാണല്ലോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ദേ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്. നമ്മളൊരു കഞ്ഞിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ജീരകം, ഏലക്കായ, ഉലുവ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം അരക്കപ്പോളം ഈ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ എള്ള്, അതുപോലെ തന്നെ ആശാളി, അതുപോലെ നമ്മുടെ അരി അരി നമ്മൾ ഞവരരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒത്തിരി കിട്ടിയ കൈ കിട്ടിയ കുറേ പച്ചമരുന്നുകൾ. അപ്പം എല്ലാ സാധനമൊന്നും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാലും ആവശ്യത്തിന് കൈ കിട്ടിയ കുറേ പച്ചമരുന്നുകൾ, സമൂലം എടുക്കേണ്ടതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ മരുന്നുകളും. അപ്പം നമ്മൾ അരിക്കകത്തേക്ക് ഒരു കിലോ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അരിയിൽ നമ്മളുടെ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന മറ്റുള്ള ജീരകം, എള്ള്, ആശാളി, ഏലക്കായ തുടങ്ങിയ സംഗതികളെല്ലാം നമ്മൾ അരിയുടെ അകത്തിട്ടു. ഇനി അത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് കലം വരുന്ന രണ്ട് കിലോ വരുന്ന ഒരു കലമാണ്, മൺകലത്തിലാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ മൺകലത്തിൽ നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പയറ് നമ്മൾ ഒന്നുകൂടെ കഴുകി അരിച്ചിട്ടാണ് നമ്മളതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. ഒരു പശ പശ പോലെ ഉണ്ടാവും. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മരുന്ന് അരച്ച് നീരാക്കി എടുത്തു വെച്ചു. ഒരു തേങ്ങ ചിരണ്ടി വെച്ചു. ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വെന്ത് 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 നല്ല അരിക്ക് ഒരുമാതിരി വേവുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കും, നമ്മളുടെ മരുന്നും ചേർക്കും. അപ്പോൾ അത് മരുന്നും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് അരിക്കകത്ത് പിടിച്ച് വീണ്ടും നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും കർക്കിടക കഞ്ഞിയുടെ കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടെയൊക്കെ പയർ മുളപ്പിച്ച് അങ്ങനെയുള്ള ധാന്യവിത്തുകളും ഇതിനകത്ത് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കഞ്ഞി റെഡിയാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കുടുംബശ്രീക്കാർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ വർഷവും ഞാൻ കുടുംബശ്രീക്ക് കർക്കിടകത്തിൽ കർക്കിടക കഞ്ഞി വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഈ വർഷവും അതുപോലെ തന്നെ കർക്കിടകത്തിന് സ്പെഷ്യലായിട്ട് കർക്കിടക കഞ്ഞി കുടുംബശ്രീ വയ്ക്കുമ്പോൾ കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കർക്കിടക കഞ്ഞി എല്ലാവർക്കുമായിട്ട് കൊടുത്തു, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാ വർഷവും തന്നെ വ്യത്യസ്തമായ രീതിയിൽ പരീക്ഷണങ്ങൾ നടത്തി കർക്കിടക കഞ്ഞി അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും സന്തോഷമായി. ഭക്ഷണം കാണിക്കുന്ന കഴിക്കുന്നത് സന്തോഷത്തോടു കൂടി കഴിക്കുന്നത് കാണാനായിട്ട് എപ്പോഴും നമ്മുടെ മനസ്സിലൊരു സന്തോഷമല്ലേ. വിളമ്പി കൊടുക്കുന്നതും കഴിക്കുന്നതും കാണാൻ വളരെ ഒരു സന്തോഷമാണ് നമുക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതും ഭക്ഷണം ഉണ്ടാക്കി വിളമ്പുന്നതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങൾക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.